സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നത്തെ ഈ വീഡിയോ പ്രധാനമായിട്ടും നമ്മുടെ വീട്ടമ്മമാർക്കുള്ളതാണ് കേട്ടോ. വീട്ടമ്മമാരെ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പല വീടുകളിലും വൻ ദുരിതങ്ങൾ പോലും ഉണ്ടാകുന്നത്, മരണം പോലും സംഭവിക്കാൻ കാരണമാകുന്ന ഒരു വിഷയം എന്താണെന്നറിയോ? നമ്മുടെ അടുക്കളയിൽ ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കൾ ശ്രദ്ധിക്കണം. സൂക്ഷിക്കാൻ പാടില്ലാത്ത വെച്ചാൽ അവിടെ ഒന്ന് കൊണ്ടുപോകുന്നതുകൊണ്ടോ അവിടെ ഒരു മിനിറ്റ് നേരം വെക്കുന്നതുകൊണ്ടോ 2 മിനിറ്റ് നേരം വെക്കുന്നതുകൊണ്ടോ ദോഷമില്ല. മറിച്ച് അവിടെ തന്നെ സൂക്ഷിക്കാൻ പാടില്ലാത്ത, നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ അവിടെ വെക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അടുക്കളയാണ് ഏറ്റവും കൂടുതൽ ശുദ്ധി വേണ്ടുന്ന സ്ഥലമാണ് അടുക്കള. അതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. കാരണം വെച്ചാൽ നമ്മുടെ ഭക്ഷണം തയ്യാറാക്കുകയും ആ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഭക്ഷണത്തിൽ ഒരു കാരണവശാലും മാലിന്യമായിട്ടോ മലീമസമായിട്ടോ സാധനം വരാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അവിടെ മലീമസമായിട്ട് കാര്യങ്ങൾ വന്നാൽ രോഗം പിടിപെടും, നമ്മൾ കിടപ്പിലാവും. അപ്പോൾ ഏറ്റവും പ്രധാനം അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഏറ്റവും പ്രധാനമായ ഒരു ഘടകം എന്ന് പറഞ്ഞാൽ കീടനാശിനികൾ പാടില്ല. ഇപ്പൊ നമ്മൾ ചെടിക്കൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കും, പച്ചക്കറികളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കും. അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള ജൈവമാവട്ടെ വിഷാവട്ടെ എന്താവട്ടെ, അത് ഒരു കാരണവശാലും നമ്മുടെ അടുക്കളയിൽ നമ്മൾ സൂക്ഷിക്കാൻ. ചിലപ്പോൾ ഈ അടുക്കളയിൽ ഈ പറയുന്ന കീടനാശിനിയായ സാധനം ചിലപ്പോൾ ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ എന്നിട്ട് ചീറ്റുന്നതായിരിക്കും, സ്പ്രേ വരുന്നതായിരിക്കും. കൊച്ചുകുട്ടികൾ ഇതറിയില്ല, താഴെയാണുള്ളത്. കുട്ടികൾ ഇത്തരത്തിൽ സ്പ്രേ അടിക്കും, അപ്പുറം ഇപ്പുറം അടിച്ചേക്കാം. ഇതായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലും അടുക്കളയിലും മറ്റുള്ളവരുടെ ശരീരത്തിലും ഒക്കെ ആകുന്നത്. കുട്ടികൾക്കറിയില്ല. അപ്പൊ അത് കുട്ടികളിന്റെ അടുത്ത് വളരെ കുട്ടികൾക്ക് എത്തുന്നിടത്ത് വെക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അടുക്കളയിൽ തീരെ വെക്കാൻ പാടില്ല. അപ്പോൾ കീടനാശിനി ഒരു കാരണവശാലും പാടില്ലാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഉറുമ്പ് പൊടികൾ.
ഉറുമ്പ് പൊടി, അതുപോലെ ഈ കൂറ, പാറ്റ തുടങ്ങിയതിനൊക്കെ ചെയ്യുന്ന വിഷാംശമായിട്ടുള്ള സ്പ്രേകൾ ഉണ്ടാവല്ലോ, അത് ഇപ്പോൾ ഉറുമ്പ് പൊടി അറിയില്ല, ഇത് തട്ടി മറിഞ്ഞു പോകാം. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മൾ അവിടെ ഭക്ഷണത്തിലോ കാര്യങ്ങളോ ചിലപ്പോൾ അത് എടുത്ത കൈകൊണ്ട് ഭക്ഷണം തൊട്ട് ഇത് ഭക്ഷണത്തിൻ്റെ പാത്രം തൊട്ടേക്കാം. അപ്പോൾ ഉറുമ്പ് പൊടി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഉറുമ്പ് പൊടി മാത്രമല്ല, പിന്നെയോ കൂറക്കടിക്കുന്ന സ്പ്രേകളുണ്ട്, കൂറ, പ്രാണികൾ അതിനൊക്കെ അടിക്കുന്നത്. അതുപോലെ എലിവിഷം ഇതവിടെ വെക്കാൻ പാടില്ല. ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ പൂച്ച കടിച്ചിട്ടോ മറ്റേതെങ്കിലും കടിച്ചിട്ടോ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കിട്ടുകൂടായില്ല. അപ്പോൾ വിഷാംശമായിട്ടുള്ളതായിട്ടുള്ളതും കെമിക്കലുകളായിട്ടുള്ളതുമായ ഒരു സാധനവും നമ്മൾ അടുക്കളയിൽ വെക്കരുത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് എത്താവുന്ന തരത്തിൽ ഒരു സ്ഥലത്തും വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് പല കുട്ടികളും ഇതെടുത്തിട്ട് കഴിച്ചു പോകും. അടുക്കളയിലുള്ള സാധനമല്ലേ, അതിന് പുറത്തൊക്കെ നല്ല വർണ്ണ മനോഹരമായ പോസ്റ്ററായിരിക്കും ഉണ്ടാവുക, ചിത്രങ്ങളായിരിക്കും. ഇതെടുത്തിട്ട് കുട്ടികൾ ശരീരത്തിൽ ഉപയോഗിക്കുകയും ഉള്ളിലേക്ക് ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ട് മരണമടഞ്ഞത് നമുക്ക് നിരവധി പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് കണ്ടു കാണും. അതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ളതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എച്ചിലും എച്ചിൽ പാത്രങ്ങളും അടുക്കളയിൽ സൂക്ഷിക്കരുതെന്ന്. അടുക്കളയിൽ വെക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അടുക്കളയിൽ സൂക്ഷിക്കരുത് എന്നുള്ളത്. രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ തൂത്ത് വാരി ആ എച്ചിലും സാധനങ്ങളൊന്നും അടുക്കളയിൽ വെക്കരുത്. അത് അന്നേരം തന്നെ വെളിയിലോട്ട് കളയണം. ഇതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്ക് ഇത് അറിയായിരിക്കും. കാരണം ഈ എച്ചിൽ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വളരെ പെട്ടെന്ന് രോഗാണുക്കൾ, ബാക്ടീരിയകളൊക്കെ തന്നെ വർദ്ധിക്കാനിട വരും. അത് നമുക്ക് രോഗമുണ്ടാക്കും. അപ്പോൾ ഒരു കാരണവശാലും ഏത് സമയത്തും രാത്രിയാണെന്നോ പകലാണെന്നില്ല, എച്ചിലുകൾ നമ്മൾ ഒരിക്കലും വീടിൻ്റെ അകത്ത് വെക്കരുത്. എച്ചിൽ പാത്രങ്ങൾ, നിങ്ങൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അന്നേരം തന്നെ കഴുകി വെക്കാതെ നിങ്ങൾ രാവിലെ കഴുകി വിട്ട് രാവിലെ ഭക്ഷണം കഴിച്ചത് അവിടെ ഇട്ടിട്ട് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രി കഴുകാമെന്ന് വെച്ചാൽ ഇട്ട് കഴിഞ്ഞാൽ ദുർഗന്ധം കാരണം അങ്ങോട്ട് പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിച്ചു, രാത്രിയത്തെ ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ കഴുകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുർഗന്ധം കാരണം അങ്ങോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല അതിൽ നിന്ന് നിരവധി രോഗാണുക്കൾ വരും, അത്രയേറെ സ്മെല്ലായിരിക്കും, അതവിടെ എപ്പോഴും നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. അപ്പോൾ എപ്പോഴായാലും ആ പാത്രം അന്നേരം തന്നെ കഴുകി വെക്കാനുള്ള സംവിധാനം ചെയ്യുക. എച്ചിൽ പാത്രങ്ങൾ അടുക്കളയിൽ സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അപ്പോൾ ഭക്ഷണത്തിന്റെ വേസ്റ്റ് ഉണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ എച്ചിൽ പാത്രങ്ങളും വീടുകളിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനിയുള്ളൊരു കാര്യം വെച്ചാൽ ഈ പാറ്റ, എലി, കൂറ എന്നീ തരത്തിലുള്ള ജീവികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ഭക്ഷണവും അല്ലെങ്കിൽ ഒരു വസ്തുക്കളും അടുക്കളയിൽ വെക്കാതിരിക്കുക.
ഇപ്പൊ അങ്ങനെ ഒരു സാധനം വെച്ചു, അതിനാകർഷിക്കുന്ന പാറ്റയെ അല്ലെങ്കിൽ കൂറയൊക്കെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണെന്നിരിക്കട്ടെ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? അതിനെ നശിപ്പിക്കാൻ, അത് കൂട്ടത്തോടെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനായിരിക്കും നമ്മൾ സ്പ്രേ അടിക്കുക. അപ്പോഴെന്തായി? അത് ആ അന്തരീക്ഷം മുഴുവൻ നിറഞ്ഞു കിടക്കും. അത് ചാവുന്നത് മാത്രമല്ല, ഇത് പോയി വീഴുന്നത് ചിലപ്പോൾ ഭക്ഷണത്തിലേക്കായിരിക്കും ചത്തിട്ട്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ എലീനെ ആകർഷിക്കുന്ന എന്തെങ്കിലും തരത്തിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ അതും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ജീവികൾക്ക് ആകർഷിക്കാൻ അതിൻ്റെ ഭക്ഷണമാകുന്ന സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഭദ്രമായി അടച്ച് ലെവലാക്കിയിട്ട് തയ്യാറാക്കി വെക്കുക. കാരണം അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു കാരണവശാലും വെക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് കാര്യം. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ അടുക്കളയിൽ വെക്കാൻ പാടില്ല എന്ന് തന്നെ പറയാം. മറിച്ച് ഈ വെള്ളം കൊണ്ട് നമ്മൾ എപ്പോഴും കൈകാര്യം ചെയ്യുന്ന സ്ഥലത്ത് ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് സാധനങ്ങൾ വെക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഏതെങ്കിലും തരത്തിൽ അത് വെള്ളവുമായിട്ട് ഇതിൽ ഷോർട്ട് സർക്യൂട്ടോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൂടെ വെള്ളം കൈയോടുകൂടി അല്ലെങ്കിൽ വെള്ളത്തിലൂടെ നമുക്ക് പെട്ടെന്ന് ഷോക്ക് അടിക്കാനും അത് അപകടമുണ്ടാവാനും സാധ്യതയുണ്ട്. വെക്കാണ്ടിരിക്കാനും പറ്റില്ല. കാരണം ഫ്രിഡ്ജ് എവിടെ വെക്കുക, അവിടെ വെക്കുക. മിക്സി എവിടെ വെക്കുക, അത് അവിടെ വെക്കണം. പക്ഷെ ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഇത് കൈകാര്യം ചെയ്യുമ്പോൾ നനഞ്ഞ കൈ കൊണ്ട് നമ്മൾ ഫ്ലഗിൽ, സ്വിച്ച് ബോർഡിലെ ഫ്ലഗിൽ തൊടാതിരിക്കുക, അതിലെ വയറുകൾ തൊടാതിരിക്കുക. അപ്പോൾ കൈ ഇതാക്കുക. അല്ലെങ്കിൽ നല്ലതുപോലെ ഉണങ്ങിയ കൈ കൊണ്ട് മാത്രം ഈ സ്വിച്ച് ബോർഡ് തൊടുകയോ അല്ലെങ്കിൽ അതും ഈ പറയുന്ന തരത്തിൽ വയറുകളോ കാര്യങ്ങളോ കൈകാര്യം ചെയ്യണം. പ്രത്യേകിച്ച് അതവിടെ വെക്കുമ്പോൾ വെള്ളവുമായിട്ട് സംസർഗമുള്ള ഒരു സാധനങ്ങൾ അവിടെ വെക്കുമ്പോഴും അത് കൃത്യമായി ശ്രദ്ധിക്കാതെ അപകടം വരുന്നില്ല എന്ന് കൃത്യമായ ബോധത്തോടു കൂടി വേണം അവിടെ ചെയ്യാൻ എന്നർത്ഥം. ഒരു കാര്യം കൂടി പറയാം, ഒന്നല്ല രണ്ട് കാര്യം. എന്നാ ഒന്ന്, ചൂലും അതോടൊപ്പം തന്നെ ചെരുപ്പും ഒരു കാരണവശാലും അടുക്കളയിൽ സൂക്ഷിക്കരുത്. അടുക്കളയിലേക്ക് ചൂല് കൊണ്ടുവന്ന് തൂത്തുവാരി എല്ലാം ക്ലിയറാക്കി വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ വെക്കരുത്. കാരണം അതിൻ്റെ തൂത്തുവാരി അതിൻ്റെ അടിയിലായിട്ട് ഇഷ്ടംപോലെ ഈ എച്ചിൽ തൊട്ടതായതുകൊണ്ട് കഴുകാത്ത സാധനമാണ്. ചൂലെപ്പോഴും കഴുകിയിട്ട് വെക്കാറില്ല. അപ്പോൾ അതിനകത്ത് മാലിന്യം ഉണ്ടാകും, അണുക്കളുണ്ടാകും. അത് ഭക്ഷ്യ വസ്തുക്കളിലേക്ക് വളരെ പെട്ടെന്ന് രോഗം ഉണ്ടാക്കാൻ ഇടവരും. അതുകൊണ്ട് അതെടുത്തിട്ട് നമ്മൾ വർക്ക് ഏരിയയിൽ അല്ലെങ്കിൽ പുറകുവശത്തെ ഈ എറയോ ഉണ്ടാവുമല്ലോ, എറയോ സിറ്റ് ഔട്ട് അടുക്കള ഭാഗത്തല്ലേ, ആ ഭാഗത്ത് കൊണ്ടുപോയിട്ടാണ് ഏത് വെക്കേണ്ടത്, ഈ പറയുന്ന ചൂല് വെക്കേണ്ടത്. ചില ആൾക്കാർ അടുക്കളയിലൊക്കെ ചെരുപ്പിടുന്ന ആൾക്കാരുണ്ട്. കാരണം ചില വാദസംബന്ധമായ അസുഖം, മറ്റ് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരിടും. പക്ഷെ അതൊരു കാരണവശാലും അവിടെ അലസമായിട്ട് അടുക്കളയിൽ ചെരുപ്പ് അലസമായിട്ട് ഇടാൻ പാടില്ല എന്നർത്ഥം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ രോഗങ്ങളിൽ നിന്നും, ഭക്ഷണത്തിലൂടെയുള്ള രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ നമുക്ക് ഉപകരിക്കും. മാത്രമല്ല വീട്ടിലൊരു ചിട്ടയും അടുക്കും ഒക്കെ ഉണ്ടാവും. മാത്രമല്ല അവിടെ എപ്പോഴും ശുചിത്വം ഉണ്ടാകാനും ഇടവരും. ഇത് നമ്മുടെ ആരോഗ്യപരമായിട്ടും ആത്മീയപരമായിട്ടും ഏറെ ഗുണകരമായിരിക്കും എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയുമായി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ വരികയാണെങ്കിൽ അത് എന്തു ആവട്ടെ, ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ദേവീദേവന്മാരെ കുറിച്ചോ പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ചോ അങ്ങനെ എന്ത് വന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ അടുത്ത് വ്യക്തിപരമായി സംസാരിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ തൊട്ട് താഴെ ഈ വീഡിയോയിലെ പേര് എഴുതിയ ഒരു സ്ഥലം കാണുന്നുണ്ടല്ലോ, ആ സ്ഥലത്തിൻ്റെ അടുത്ത് അവിടെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഡിസ്ക്രിപ്ഷൻ കാണും. ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ പറയുന്ന സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ തൊട്ട് കൊടുത്തത് നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരും. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ചോദിക്കാവുന്നതാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.